Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന 2 muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് marriage നോക്കുന്ന യുവതിയുടെ ഡാറ്റാസാണ്. ആളുടെ വയസ്സ് 38, ഹൈറ്റ് 161 സെന്റിമീറ്റർ, ഇരുനിറമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ SSLC വരെയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും 47 വയസ്സ് വരെയുള്ള അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 38, 5.3 അടിയാണ് ഹൈറ്റ് വരുന്നത്. കണ്ടാൽ പ്രായം തോന്നിക്കില്ല. വെളുത്ത നിറമാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ക്വാളിഫിക്കേഷൻ SSLC, NTTC എന്നിവയാണ്. പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഇവർക്ക് തന്നെ ഡിമാൻഡ്സ് ഒന്നുമില്ല. ഈ 2 പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.